വയനാട് മുട്ടിൽ മരംമുറി കേസിൽ അന്വേഷണ സംഘത്തിന്റെ കുറ്റപത്രം ശക്തമല്ലെന്ന ആരോപണവുമായി Special Public Prosecutor Joseph Mathew. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് കത്തയച്ചതായും പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. കേസ് വിചാരണയിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ആരോപണവുമായി പ്രോസിക്യൂട്ടർ തന്നെ രംഗത്ത് വരുന്നത്.
മുട്ടിൽ കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകാനുള്ള ശക്തമായ തെളിവുകളുടെ പോരായ്മ കുറ്റപത്രത്തിലുണ്ടെന്നാണ് അഡ്വക്കേറ്റ് ജോസഫ് മാത്യുവിന്റെ വിമർശനം. റവന്യൂ അധികൃതർക്കുണ്ടായ വീഴ്ച കുറ്റപത്രത്തിൽ ഇല്ലെന്നാണ് പ്രോസിക്യൂട്ടർ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യം അറിയിച്ച് എ ഡി ജി പിക്ക് കത്തയച്ചുവെന്നും ഓൺലൈൻ വഴി ആശങ്ക പങ്കുവച്ചുവെന്നും ജോസഫ് മാത്യു പറഞ്ഞു.
ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കുറ്റപത്രം വളരെ വീക്കാണ്. ഇനി ഇത് പ്രോസിക്യൂഷന് കേസ് കോടതി മുമ്പാകെ തെളിയിക്കണമെങ്കിൽ ഇതിൽ കുറേ കാര്യങ്ങൾ കൂടി അന്വേഷണത്തിൽ വരണം. പ്രത്യേകിച്ചും റവന്യൂ അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള കുറേ വീഴ്ചകളുണ്ട്. തീർച്ചയായിട്ടും ഇതിലൊരു തുടരന്വേഷണം നടത്തി കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കും എന്നാണ് എ ഡി ജി പി പറഞ്ഞത്.
കേസ് വിചാരണ നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോഴാണ് പ്രോസിക്യൂട്ടർ കുറ്റപത്രത്തിൽ സംശയം ഉന്നയിക്കുന്നത്. ഇത് പ്രതികൾക്ക് ഗുണപരമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ കോടതിയിൽ തിരിച്ചടി നേരിടാതിരിക്കാനാണ് ഈ വിഷയം ചൂണ്ടിക്കാട്ടുന്നതെന്ന് പ്രോസിക്യൂട്ടർ മറുപടി നൽകുന്നു. കേസിൽ പുനരന്വേഷണം വേണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളും ജോസഫ് മാത്യു ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ കുറ്റകൃത്യം നടക്കുമ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ജോസഫ് മാത്യുവുമായി കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുമ്പ് വരെ ആശയവിനിമയം നടത്തിയിട്ടുള്ളതായാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇപ്പോൾ ഈ വിമർശനം ഉന്നയിക്കുന്നത് ഏത് സാഹചര്യത്തിലെന്ന് അറിയില്ലെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. Twenty four Wayanad.